ഇത് ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നമ്മുടെ വായിൽ നിന്ന് ആ രുചി പോവില്ല ഉണ്ടാക്കി കഴിച്ചാൽ. അപ്പം അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം. ഒരു പാൻ എടുക്കുക, സോറി ഒരു ബൗളെടുക്കുക. അതിൽ നമ്മൾ ചേർക്കുന്നുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ എരിവ് കാശ്മീരി മുളകും മറ്റേ മുളകും രണ്ടും മിക്സ് ആക്കിയിട്ടുള്ള പൊടിയാണ്. അപ്പം അതിലേക്ക് നമ്മൾ രണ്ടോ മൂന്നോ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 സ്പൂണ് മുളക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ നമ്മുടെ സിർക്ക, അതല്ലെങ്കിൽ നമ്മളൊരു ഹാഫ് ലെമൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് ജീരകപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ള നമ്മൾ കൂന്തൽ അത് നമ്മളിതാ ഇതേപോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിനെ നമ്മുടെ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 1/2 കിലോ 3/4 കിലോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് എത്ര കിലോ ഉണ്ടെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് നിങ്ങൾ പൗഡർ കൂട്ടിയും കുറച്ചും ചെയ്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ സമയത്ത് വെള്ളം വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ കൂന്തലിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിറങ്ങി വന്നോളും. നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 15 to 20 minutes ഇല്ലെങ്കിൽ 15 to half an hour നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം നമ്മൾ കൂന്തലിൽ പെരക്കുമ്പം കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒന്ന് കുഴക്കുന്നതാണ്. വളരെ കുറച്ച് മതി, ഒരു ടേബിൾ സ്പൂൺ അതല്ല 2 ടീസ്പൂൺ അങ്ങനെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ എടുക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ നമ്മുടെ കൂന്തലിട്ടിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ കൂന്തലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ കവർ ചെയ്തിട്ട് വെക്കാം. ഈ സമയത്ത് നമ്മൾ കൂന്തൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഓവർ കുക്കായാൽ നമ്മുടെ കൂന്തൽ എന്താവും, റബ്ബർ പോലെ ഉണ്ടാവും കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓവർ കുക്ക് ചെയ്യാതെ വേണം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൽ ഏകദേശമായി വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടി. നിങ്ങൾക്ക് പത്തൽ, ദോശ, ചോറ്, അതേപോലെ തന്നെ ചപ്പാത്തി എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ stay tune with F3 Fahi.